റഷ്യ സോവിയറ്റ് യൂണിയനായിരുന്ന കാലം, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. യു എസുമായുള്ള ആ ശീതകാല യുദ്ധകാലത്ത് അനേകം ദുരൂഹ സമ സംഭവങ്ങൾ ആ ചുവന്ന ഭൂമിയിൽ അരങ്ങേറി. അതിലെ വളരെ കുപ്രസിദ്ധമായ ഒന്നാണ് ഡ്യാറ്റ്ലോവ് ചുരത്തിലെ മരണങ്ങൾ. നിഗൂഢത കൊണ്ടും ഭീകരത കൊണ്ടും ആഗോള ശ്രദ്ധ നേടി ഈ സംഭവം. റഷ്യയുടെ വടക്കൻ പ്രദേശത്ത് ആർട്ടിക് തീരം മുതൽ താഴെ തെക്ക് കസഖ്സ്ഥാൻ വരെ യുറാൽ എന്ന മലനിരകൾ വളഞ്ഞു പുളഞ്ഞ വര പോലെ സ്ഥിതി ചെയ്യുന്നു. യൂറോപ്പും ഏഷ്യയുമായുള്ള ഭൗമ അതിർത്തികളിൽപ്പെട്ടതാണ് യുറാൽ. ഈ മലനിരകളിലെ ഒരു ചുരത്തിൽ താവളമടിച്ചിരിക്കുകയായിരുന്നു യുറാൽ പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനത്തിലെ ഒമ്പത് വിദ്യാർത്ഥികൾ. വളരെ പരിചയസമ്പന്നരായ മലകയറ്റക്കാരായിരുന്നു ഇവർ. ഇഗോർ ഡ്യാറ്റ്ലോവ് എന്ന സാഹസികനായിരുന്നു സംഘത്തിന്റെ നേതാവ്. ആ വർഷം ഫെബ്രുവരിയിൽ മലകയറ്റത്തിനിടയിൽ ഇവരെ കാണാതായി. തിരച്ചിൽ നടത്തിയ അവർ അടുത്തുള്ള കാട്ടിൽ ആദ്യം രണ്ട് മൃതശരീരങ്ങൾ കണ്ടെത്തി. കൊടും തണുപ്പ് മൂലം സംഭവിക്കുന്ന ഹൈപ്പോതെർമിയ എന്ന അവസ്ഥയിലാണ് ഇവർ മരിച്ചതെന്നായിരുന്നു ആദ്യ നിഗമനം. പിന്നീട് ബാക്കി ഏഴുപേരുടെ ശരീരങ്ങളും വെളിച്ചപ്പെട്ടു. വിശദ പരിശോധനയിൽ ഹൈപ്പോതെർമിയ അല്ല മരണകാരണമെന്ന് തെളിഞ്ഞു. ഒരു ശരീരത്തിൽ ആക്രമണം നടന്ന പാടുകളുണ്ടായിരുന്നു. ഒരാൾ രക്തം ഛർദ്ദിച്ചിരുന്നു. ഒരാൾക്ക് തീപ്പൊള്ളലേറ്റിരുന്നു. ഒരാളുടെ നാവ് നഷ്ടപ്പെട്ടിരുന്നു. വസ്ത്രങ്ങളിൽ ആണവവികിരണമേറ്റ അടയാളങ്ങളുണ്ടായിരുന്നു. പ്രകൃതിപരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ മരണങ്ങളെന്നാണ് അന്ന് റഷ്യൻ അധികൃതർ വിധിയെഴുതിയത്. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ ഈ സംഭവത്തിൽ ദുരൂഹത ബാക്കിയാണ്. സോവിയറ്റ് ചാരസംഘടനയായ കെ ജി ബി ഇതിൽ ഉൾപ്പെട്ടിരുന്നെന്നും യാത്രികർ ലഹരിമരുന്ന് കഴിച്ചിരുന്നത് അപകടത്തിന് വഴിവെച്ചെന്നും യതി പോലുള്ള ഏതോ ഭീകര മനുഷ്യ മഞ്ഞുമനുഷ്യൻ ആക്രമിച്ചെന്നും തൊട്ട് ഒട്ടേറെ ദുരൂഹ വാദങ്ങൾ പിന്നാലെ ഉടലെടുത്തു. പറക്കും തളികയിൽ വന്ന അന്യഗ്രഹ ജീവികൾ ഇവരെ ആക്രമിച്ചതെന്നാണ് വാദവും ഇതിനിടെ ചിലർ ഉയർത്തി. ഉയർന്നതും മഞ്ഞു നിറഞ്ഞതുമായ സ്ഥലങ്ങളിൽ കാറ്റുമൂലമുണ്ടാകുന്ന ഇൻഫ്രാസൗണ്ട് എന്ന പ്രതിഭാസമാണ് അപകടത്തിന് കാരണമെന്നും വാദമുണ്ടായി. എന്നാൽ ഇന്നും ഈ സംഭവത്തിന് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അപകടം നടന്ന ചുരത്തിന് ഇഗോർ ഡ്യാറ്റ്ലോവിന്റെ പേര് പിൽക്കാലത്ത് നൽകി. ഇന്നത് ഡ്യാറ്റ്ലോവ് ചുരം എന്നറിയപ്പെടുന്നു.